പൂച്ചെടിയുടെ പേരെന്താണെന്നറിയാവോ? പൂച്ചെടി എന്ന് പറയുന്നതിലും പൂമരം എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ ഭംഗി. ആ, മരമുല്ല എന്നാണെന്ന് തോന്നുന്നു ഇതിന് പറയുന്നത്. നിറച്ചും മൊട്ടുകളും പൂക്കളുമാണേ. എന്ത് ഭംഗിയാന്ന് നോക്കി. ഇതുവരെ മൊട്ടുകളെല്ലാം വിടർന്ന് വന്നിട്ടില്ല. സാധാരണഗതിയിൽ ഒന്ന് രണ്ട് ട്രിപ്പായിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ നല്ലതുപോലെ എല്ലാം വിടർന്ന് വരുന്നതാണ്. ഇതിപ്പോൾ കുറേയൊക്കെ വിടർന്നിട്ടുണ്ട്, പക്ഷെ നിറച്ചും മൊട്ട. ഇതെല്ലാം കൂടെ ഒരുമിച്ച് വിടർന്ന് നിൽക്കുമ്പോൾ നല്ല വാസനയാണ് കേട്ടോ. ഇതിങ്ങനെ നല്ലതുപോലെ എല്ലാം വിടർന്ന് നിൽക്കുമ്പോഴത്തേക്കൊന്ന് ആലോചിച്ച് നോക്കിയേ അതിൻ്റെ ഭംഗി. ഇത് വെച്ചപ്പം ഈ മരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. പക്ഷെ അത് കഴിഞ്ഞിട്ട് അപ്പുറത്തും ഇപ്പുറത്തും വാഴയും മുരിങ്ങയും ഒക്കെ വന്ന് സാ പാവം അതിന് അധികം വെളിച്ചവും ഒന്നും കിട്ടുന്നില്ലാത്തൊരവസ്ഥയായെന്ന് തോന്നുന്നു. പക്ഷേ എന്നിരുന്നാലും രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും മിനിമം ഒരു മൂന്നാല് പ്രാവശ്യമെങ്കിലും നല്ലതുപോലെ പൂക്കും. അതും പൂവെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസമേ നിൽക്കുകയുള്ളൂ. പക്ഷേ ആ ഒരൊറ്റ ദിവസം ഉണ്ടല്ലോ, ഒന്നോ രണ്ടോ ദിവസം, ആഹാ എന്തൊരു ഭംഗിയാണെന്നറിയാവോ. ഇവിടെ ഒരുത്തൻ മരമുല്ല കാണാൻ വേണ്ടി നിൽക്കുവാണ്. അയ്യോ താഴെ പോകുന്നേ, കൊച്ചു താഴെ പോകുന്നേ. ഹായ് ഹായ്, മരമുല്ല കാണാൻ നിൽക്കുവാനടാ. ഹായ്. ഞങ്ങളിങ്ങനെ കാണുവാണ്. നിറച്ചൊക്കെ അകത്തൊക്കെ നിറച്ചും കണ്ടോ. ഹായ് കണ്ടോ, ആ അകത്തൊക്കെ നിറച്ചും മൊട്ടുകളാണ്. ഇതൊക്കെ വിടർന്ന് വരുമ്പോഴത്തേക്കും, ഇനിയിപ്പം മഴയൊക്കെ ആയതുകൊണ്ട്, എന്നും മഴയായതുകൊണ്ട് ഇത് നല്ലതുപോലെ വിടർന്ന് വരുമെന്ന് എനിക്കറിയത്തില്ല. എല്ലാം കൂടെ ഒരുമിച്ച് വിടർന്ന് വരുവാണെങ്കിൽ അതിൻ്റെ വേറൊരു വീഡിയോ എടുത്തിടാം കേട്ടോ. നല്ല സ്വ നല്ല സൗന്ദര്യമാണിത്. ഓ, എല്ലാം കൂടെ ഒരുമിച്ച് പൂത്ത് നിൽക്കുന്ന കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയാവോ. ഇതെല്ലാവരുടെയും വീട്ടിൽ ഒരെണ്ണമെങ്കിലും വേണം. അടിപൊളി.